കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ഓപ്പൺ ഫോറം നിർത്തലാക്കിയിട്ടില്ലെന്ന് Priyadarshan വ്യക്തമാക്കി. പേര് മാറ്റിയെന്നേയുള്ളൂ. ഇത്തരം വേദികൾ കൊണ്ട് വിദ്യാഭ്യാസമാണ് ലക്ഷ്യമിടുന്നത്, കുറ്റം പറയലല്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
ഓപ്പൺ ഫോറത്തിന് വേറൊരു പേര് നൽകി. കാര്യം എന്ന് വെച്ചാൽ ഓപ്പൺ ഫോറം കഴിഞ്ഞ വർഷമൊക്കെ അനാവശ്യങ്ങൾ വിളിച്ചു പറയാനും ചെളിവാരി എറിയാനും ഒക്കെയുള്ളൊരു വേദിയാക്കി മാറ്റിയ കുറേ ആൾക്കാരെ, വളരെ സംസ്കാരമില്ലാത്ത രീതിയിൽ പെരുമാറിയ കുറേ ആൾക്കാരെ കാരണം അതിന് കുറച്ചുകൂടെ ഫോക്കസ് നൽകാൻ വേണ്ടിയിട്ട് റിയാക്ട്, അതായത് കോൺവെർസേഷൻ വിത്ത് ഫിലിം മേക്കേഴ്സ്, അല്ലെങ്കിൽ reacting with the director or artist of that film. അതായത് എഡ്യൂക്കേഷനാണ് ഇതിൻ്റെ ഉദ്ദേശം, കുറ്റം പറച്ചിലല്ല ഇതിൻ്റെ ഉദ്ദേശം.
പരാതികളില്ലാത്ത ആസ്വാദനത്തിനുള്ള ശ്രമമാണ് നടത്തുന്നത്. എന്നാൽ പരാതികൾ പൂർണ്ണമായി ഒഴിവാക്കാനാവില്ലെന്ന് Priyadarshan സമ്മതിച്ചു. കഴിഞ്ഞ തവണയുണ്ടായ തെറ്റുകൾ തിരുത്താനുള്ള ആത്മാർത്ഥമായ ശ്രമം ഉണ്ടായിട്ടുണ്ട്. ഗ്ലാമറിനു പിന്നാലെയുള്ള ഓട്ടം വേണ്ട എന്നും തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയുടെ 100-ാം വാർഷികത്തിനും മലയാള സിനിമയുടെ 75-ാം വാർഷികത്തിനും ഇപ്പോൾ പ്രസക്തിയില്ലെന്ന് Priyadarshan പറഞ്ഞു.
രാത്രി 1:30-ക്കുള്ള ട്രെയിൻ വന്ന്.
യഥാർത്ഥത്തിൽ വാർഷികം അടുത്ത വർഷമാണ്. അതിന് വിപുലമായ ആഘോഷ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. കേരള ചലച്ചിത്രമേളയ്ക്ക് വ്യക്തിത്വമില്ലെന്ന് പറയുന്നവരെ ചെയർമാൻ നിശിതമായി വിമർശിച്ചു.
തീർച്ചയായിട്ടും കേരള ഫിലിം ഫെസ്റ്റിവലിന് ഒരു ഇൻ്റർനാഷണൽ റേറ്റിംഗ് ഇപ്പോൾ ഉണ്ട്. പിന്നീട് പറയേണ്ടവർക്ക് വ്യക്തിത്വം കിട്ടിയിട്ടില്ല എന്നൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിക്കാമെന്നുള്ളത് എന്താണ് വ്യക്തിത്വം സിനിമയുടെ എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. കാര്യം വെച്ചാൽ ഒരു ഫെസ്റ്റിവലിന് അതിൻ്റേതായ ഒരു ഇൻഡിവിജ്വാലിറ്റി എന്ന് പറയുന്ന സാധനം ഉണ്ട്. അതായത് Afro Asian and Latin American സിനിമകളുടെ കോമ്പറ്റീഷൻ നടത്തുകയും അങ്ങനെയുള്ള സിനിമകൾക്ക് പ്രാതിനിധ്യം കൊടുക്കുകയും ചെയ്യുന്നൊരു ഫെസ്റ്റിവലാണ് Kerala film festival. And it's the only one of its kind in Asia. അപ്പോൾ പിന്നെ ഈ കുറ്റം പറയുന്നവർക്ക് ഓരോ കുറ്റങ്ങൾ എടുത്തു പറയാമെന്നല്ലാതെ definitely every year Kerala Film Festival has been growing and still growing and it will grow more in future years.
86 cinema ചെയ്തുവെങ്കിലും താൻ ഇപ്പോഴും സിനിമ പഠിക്കുകയാണെന്ന് Priyadarshan പറഞ്ഞു. സിനിമ പഠിച്ചു തീർക്കാനാവില്ല. ഈ രംഗത്ത് കടുത്ത മത്സരം നിലനിൽക്കുകയാണ്. അതിൽ മുന്നിലെത്തണമെങ്കിൽ പുതിയ സാങ്കേതിക വിദ്യയെക്കുറിച്ചും മറ്റുമൊക്കെ തികഞ്ഞ ധാരണ വേണമെന്ന് Priyadarshan വിലയിരുത്തി. Indiavision, Thiruvananthapuram.